ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എൽ ജി എസ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഉള്ളൂർ സ്മാരക ലൈബ്രറിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉള്ളൂർ അവാർഡ് നേടിയതാര്? Answer V P Joy. അടുത്ത ചോദ്യം, സ്വതന്ത്രവീർ സവർക്കർ സീ ലിങ്ക് കടൽപ്പാലം എവിടെയാണ്? ആൻസർ മുംബൈ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പുകയില നിയന്ത്രണ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിക്കപ്പെട്ട കായിക താരമാര്? Answer P V Sindhu. അടുത്ത ചോദ്യം, കാട്ടുതീ നേരത്തെ കണ്ടെത്താനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിന്തുണയോടെയുള്ള സംവിധാനം നിലവിൽ വന്ന കടുവാ സംരക്ഷണ കേന്ദ്രമേത്? ആൻസർ പെഞ്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥ്യം വഹിച്ച രാജ്യമേത്? Answer Saudi Arabia. അടുത്ത ചോദ്യം, വനിതാ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി റെയിൽവേ നടപ്പാക്കിയ സംവിധാനമേത്? ആൻസർ മേരി സഹേലി. അടുത്ത ചോദ്യം, അന്തർദേശീയ ക്രിക്കറ്റ് മത്സരങ്ങളിൽ അറുന്നൂറ് സിക്സറുകൾ അടിച്ച ആദ്യത്തെ ഇന്ത്യൻ താരമാര്? ആൻസർ രോഹിത് ശർമ്മ. അടുത്ത ചോദ്യം, യു പി ഐ പേയ്മെൻറ്റ് സംവിധാനം നടപ്പാക്കിയ തെക്കേ അമേരിക്കൻ രാജ്യമേത്? ആൻസർ പെറു. അടുത്ത ചോദ്യം, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടപ്പാക്കിയ നടപടി? Answer operation life. അടുത്ത ചോദ്യം, ഓമന മൃഗങ്ങളെ കയറ്റി അയക്കാൻ അനുമതി ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം ഏത്? ആൻസർ കൊച്ചിൻ അന്തർദേശീയ വിമാനത്താവളം. അടുത്ത ചോദ്യം, കാൻഡിഡേറ്റ്സ് ചെസ്സിൽ ജേതാവായ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയ ഇന്ത്യക്കാരനാര്? Answer D Gukesh. അടുത്ത ചോദ്യം, മുഹമ്മദ് മുയിസു ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്? ആൻസർ മാലദ്വീപ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളമെന്ന് ബഹുമതി നേടിയ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ആൻസർ ദോഹ. അടുത്ത ചോദ്യം, ഇന്ത്യ നിർമ്മിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈൽ ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത് ഏത് രാജ്യത്തേക്കാണ്? ആൻസർ ഫിലിപ്പീൻസ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇതുവരെ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതപ്പെടുന്ന പാമ്പിൻ്റെ ഫോസിൽ കണ്ടെത്തിയത് ഇന്ത്യയിൽ എവിടെയാണ്? ആൻസർ കച്ച്, ഗുജറാത്ത്. അടുത്ത ചോദ്യം, വളവും തിരിവുമില്ലാതെ നേർരേഖയിലുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡുള്ളത് ഏത് രാജ്യത്താണ്? Answer Saudi Arabia.
അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധിയായ വിക്ടോറിയ she ഏത് രാജ്യത്തിൻ്റേതാണ്? ആൻസർ യുക്രൈൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തതെവിടെ? ആൻസർ പൂനെ. അടുത്ത ചോദ്യം, ഏത് രോഗത്തിനെതിരെയുള്ള പുതിയ വാക്സിനാണ് TAK zero zero three? Answer ഡെങ്കിപ്പനി. അടുത്ത ചോദ്യം, ഇ കെ നയനാർ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തതെവിടെ? ആൻസർ ബർണശ്ശേരി. അടുത്ത ചോദ്യം, ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം ഏതായിരുന്നു? ആൻസർ പുതുച്ചേരി. അടുത്ത ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പാക്കിയത് ആര്? ആൻസർ ഡൽഹൗസി. അടുത്ത ചോദ്യം, നാനാ സാഹിബ്, താന്തിയ തോപ്പി എന്നിവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ കലാപം നയിച്ചതെവിടെ? ആൻസർ കാൺപൂർ. അടുത്ത ചോദ്യം, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? ആൻസർ സ്വാമി വിവേകാനന്ദൻ. അടുത്ത ചോദ്യം, സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, വിദേശി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നത് ഏത് സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യമായിരുന്നു? ആൻസർ ബംഗാൾ വിഭജന വിരുദ്ധ സമരം. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? Answer mount batten. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നവംബറിൽ ഇന്ത്യയോട് ചേർത്തത് ഏത് നാട്ടുരാജ്യത്തെയാണ്? ആൻസർ ജുനഗഡ്. അടുത്ത ചോദ്യം, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന ഏത് ദിവസമാണ് ദേശീയ സമ്മതിദായക ദിനമായി ആചരിക്കുന്നത്? ആൻസർ ജനുവരി ഇരുപത്തഞ്ച്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് എത്ര സംസ്ഥാനങ്ങളാണ് നിലവിൽ വന്നത്? ആൻസർ പതിനാല്. അടുത്ത ചോദ്യം, ദലൈലാമ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.